ജോലി സ്ഥലത്ത് നിന്ന് ആറ് ലക്ഷം ദിർഹം അപഹരിച്ച മലയാളി ഒളിവിൽ പിന്നാലെ കുടുംബവും നാട്ടിലേക്ക് മുങ്ങി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് വൻ തുക തിരിമറി നടത്തി കണ്ണൂർ സ്വദേശിയായ യുവാവ് മുങ്ങിയതായി പരാതി അബുദാബി ഖാലിദിയ മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് ക്യാഷ് ഓഫീസ് ഇൻചാർജായി ജോലി ചെയ്തു വരികയായിരുന്ന കണ്ണൂർ നാരാത്ത് സുഹറ മൻസിലെ പൊയ്യക്കൽ പുതിയപ്പുറിയിൽ മുഹമ്മദ് നിയാസിനെതിരെയാണ് ഒന്നര കോടിയോളം രൂപ ഏകദേശം ആറ് ലക്ഷം ദീർഘം അപഹരിച്ചതായി ലുലു ഗ്രൂപ്പ് അബുദാബി പോലീസിൽ പരാതി നൽകിയത് ഈ മാസം ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്കുള്ള ഡ്യൂട്ടിക്ക് ഹാജർ നിയാസിന്റെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഹൈപ്പർ മാർക്കറ്റ് അധികൃതർ അന്വേഷണം ആരംഭിച്ചത് മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും അത് സ്വിച്ച് ആയിരുന്നു തുടർന്ന് നടത്തിയ പരിശോധനയിൽ ക്യാഷ് ഓഫീസിൽ നിന്ന് ആറ് ലക്ഷം തരഹത്തിന്റെ കുറവ് അധികൃതർ കണ്ടുപിടിച്ചു കാഷ് ഓഫീസിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് നിയാസിന്റെ പാസ്പോർട്ട് കമ്പനിയാണ് നിയമപ്രകാരം സൂക്ഷിക്കുന്നത് അതുകൊണ്ട് നിയാസിന് സാധാരണ രീതിയിൽ യു എയിൽ നിന്ന് പുറത്തുപോകാൻ സാധിക്കില്ല എന്ന് അധികൃതർ പറയുന്നു നിയാസ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ലുലു ഗ്രൂപ്പിലാണ് ജോലി ചെയ്തിരുന്നത് എറണാകുളം വെണ്ണല ചളിക്കാവട്ടം സ്വദേശിനിയായ ഭാര്യയും രണ്ട് കുട്ടികളും അബുദാബിയിൽ ഒപ്പം താമസിച്ചു ുന്നു നിയാസിന്റെ തിരോധാനത്തിന് ശേഷം ഭാര്യയും കുട്ടികളും ആരെയും അറിയിക്കാതെ പെട്ടെന്ന് നാട്ടിലേക്ക് മുങ്ങുകയും ചെയ്തു എംബസി മുഖാന്തരം നിയാസിനെതിരെ കേരള പോലീസിലും ലുലു ഗ്രൂപ്പ് പരാതി നൽകിയിട്ടുണ്ട്